കായിക മേഖലയിലേക്ക് പുത്തൻ പ്രതിഭകളെ കണ്ടെത്താനുള്ള സൗജന്യ പരിശീലനം പുരോഗമിക്കുന്നു. മടിക്കൈ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് വിവിധ കായിക ഇനങ്ങളിലായി യുവതി യുവാക്കൾക്ക് സൗജന്യ പരിശീലനം നൽകുന്നത്.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
കായിക മേഖലയിൽ പുതിയ പ്രതിഭകളെ സൃഷ്ടിക്കുന്നതിനായി യുവതി യുവാക്കളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായാണ് മടിക്കൈ ഗ്രാമപഞ്ചായത്ത് മുൻകൈയെടുത്ത് കായിക പരിശീലനം നൽകുന്നത്. ചാളക്കടവിൽ കബഡി പരിശീലനവും മേക്കാട്ട് ഖോഖോ പരിശീലനവും കാലിച്ചാമ്പൊതി മിനി സ്റ്റേഡിയത്തിൽ ഫുട്ബോൾ പരിശീലനവും പുരോഗമിച്ചു വരുന്നുണ്ട്. 2 മാസക്കാലമായി കാലിച്ചാമ്പൊതി മിനി സ്റ്റേഡിയത്തിൽ ആഴ്ചയിൽ രാവിലെ 3 ദിവസം നൽകുന്ന സൗജന്യ ഫുട്ബോൾ പരിശീലനത്തിൽ 80-ഓളം കുട്ടികൾ പരിശീലനം നേടുന്നുണ്ട്. വാർഡംഗം V Suhara, ward convener K Ramachandran, club secretary Mohanan, പരിശീലകൻ സന്തോഷ് കീക്കാങ്കോട്ട്, പി ബാബു തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പരിശീലനം നൽകുന്നത്.
മടിക്കൈ ഗ്രാമപഞ്ചായത്തിലെ പരിധിയിലുള്ള കുട്ടികളുടെ കായികപരമായ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ പഞ്ചായത്ത് ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. മൂന്ന് കായിക പരിപാടികളോട് കൂടിയാണ് ഇതിന് ആരംഭം കുറിച്ചിട്ടുള്ളത്. കബഡി, ഖോഖോ, അതുപോലെ ഫുട്ബോൾ. ക്ലബ്ബുകൾക്ക് ഇതിന്റെ നേതൃത്വം കൊടുത്തുകൊണ്ട് വളരെ വിജയകരമായി പൂർത്തിയാക്കാൻ എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് യുവതി യുവാക്കൾക്ക് ഇതിന്റെ പരിശീലനം നൽകുന്നത്.
ഏകദേശം നമ്മളെ 15 ദിവസത്തെ ക്യാമ്പാണ് നമ്മളെ പഞ്ചായത്തിന്റെ കീഴിൽ നമ്മളെ ക്ലബിന് കിട്ടിയത്. അത് ആഴ്ചയിൽ 3 ദിവസമാണ്. വ്യാഴാഴ്ച സ്കൂൾ ദിവസം നമ്മൾ രാവിലെ 6:30-ക്ക് ക്യാമ്പ് തുടങ്ങിയിട്ട് 7:30-ക്ക് ക്യാമ്പ് അവസാനിപ്പിക്കും. ബാക്കി ശനിയും ഞായറും 7 മണിക്ക് തുടങ്ങിയിട്ട് 9 മണി വരെ ക്യാമ്പ് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഏകദേശം 55-ഓളം കുട്ടികളാണ് നമ്മൾ ക്യാമ്പിൽ പങ്കെടുത്തത്. അതിൽ 10 പെൺകുട്ടികളും ബാക്കി 45 ആൺകുട്ടികളായിട്ട് എല്ലാ ദിവസവും ക്യാമ്പിൽ കുട്ടികൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അത് കുട്ടികൾക്ക് ഭയങ്കര താല്പര്യമാണ്. കൃത്യസമയത്തിന് എത്തിയിട്ട് നമ്മളതുപോലെ തന്നെ രണ്ട് മൂന്ന് നമ്മളെ ക്ലബിന്റെ ഉത്തരവാദിത്ത കോച്ചുമാർ സന്തോഷ്, അഭിരഞ്ജ്, അനൂപ് ഇവർ നല്ല രീതിയിൽ കോച്ചിങ് കൊടുക്കാൻ വേണ്ടി കുട്ടികൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ നമ്മളെ കുട്ടികളിൽ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
മികച്ച കായിക താരങ്ങളെ കണ്ടെത്തി അഭിമാന നേട്ടങ്ങൾ കൈവരിക്കാൻ സഹായകരമായ രീതിയിലാണ് തുടർ പരിശീലനങ്ങൾ നൽകി വരുന്നത്. News bureau, Kanhangad.